നമസ്കാരം, മുദ്ര ന്യൂസിലേക്ക് സ്വാഗതം. കാറും ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ച് രണ്ട് അയ്യപ്പ ഭക്തർക്ക് ദാരുണാന്ത്യം. ചടയമംഗലം MC റോഡിൽ നെട്ടത്തുതറയിലാണ് അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന രണ്ട് ആൺകുട്ടികളെയും മുതിർന്ന ഒരാളെയും ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നാല് പേരുണ്ടായിരുന്നു. ഈ കാർ എങ്ങോട്ട് പോയിരുന്നു കേട്ടോ?
കാർ എങ്ങോട്ട് പോയി? അവൻ പറയുന്നു കാറ് പതിനാറ് ഇവിടെ നിന്നോരോ തിരുവനന്തപുരം പോകാൻ വേണ്ടിയായിരിക്കും. മഹാരാഷ്ട്ര.
കഴിഞ്ഞ ദിവസം രാത്രി 11:30-ഓടുകൂടിയാണ് അപകടമുണ്ടായത്. കന്യാകുമാരി സ്വദേശികളാണ് മരണമടഞ്ഞത്. MC റോഡിൽ ചടയമംഗലം നെട്ടേത്തറ ഭാഗത്ത് വെച്ച് ശബരിമല ദർശനം കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന കാറും തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ടൂറിസ്റ്റ് ബസ് മറ്റൊരു വാഹനത്തെ മറികടക്കവെയാണ് അപകടമുണ്ടായതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കാറിലിടിച്ച ടൂറിസ്റ്റ് ബസ് തൊട്ടടുത്തുണ്ടായിരുന്ന ചായക്കടയും തകർത്തുകൊണ്ട് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പോലീസും നാട്ടുകാരും ചേർന്ന് അപകടത്തിൽപ്പെട്ടവരെ ഉടൻ തന്നെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒരാൾ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ വെച്ചും മറ്റൊരാൾ വെഞ്ഞാറമൂട് സ്വകാര്യ ആശുപത്രിയിൽ വെച്ചും മരണപ്പെടുകയായിരുന്നു. MC റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. കടയ്ക്കലിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തി റോഡ് വൃത്തിയാക്കിയതിനു ശേഷമാണ് ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.